മാറ്റത്തിൻ്റെ അഞ്ചാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രൈസ്തവ വൈദികർ മുസ്ലിം വിദ്വേഷം പറഞ്ഞു പരത്തുന്നതായിട്ട് പല കോൺഗ്രസ് അനുകൂലികളും പറഞ്ഞു കേട്ടു. ഒത്തിരിയേറെ ക്രൈസ്തവ വൈദികരുമായിട്ട് അടുത്ത ബന്ധമുള്ള എനിക്ക് ഇതുവരെ ഒരു വൈദികനും മുസ്ലിം വിദ്വേഷം വെച്ച് പുലർത്തുന്നതായിട്ടോ പറഞ്ഞു പരത്തുന്നതായിട്ടോ അനുഭവപ്പെട്ടിട്ടില്ല. അവർ അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല.
മുനമ്പത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് പര്യാപ്തമായ രീതിയിൽ വഖഫ് ആക്ടിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഭേദഗതി കൊണ്ടുവരണമെന്ന് ഈ ഭേദഗതി കൊണ്ടുവരാൻ അധികാരമുള്ള കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾ വില കൊടുത്തു മേടിച്ച ഭൂമിയിൽ, സബ് രജിസ്ട്രാർ ഓഫീസിൽ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ, വർഷങ്ങളായിട്ട് ഭൂനികുതി അടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ തങ്ങൾക്ക് ഒരു അവകാശവുമില്ലെന്ന് അധികാരികൾ ഭൂനികുതി അടയ്ക്കാൻ അവരെ തടസ്സപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ തെരുവിലിറങ്ങും.
വഖഫ് ബോർഡ് അവകാശമുന്നയിച്ചതിനാൽ വഖഫ് ആക്ട് പ്രകാരം തങ്ങളുടെ ഭൂമിയിൽ തങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച് നൽകാൻ സാധിക്കുകയില്ല എന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് പറയുമ്പോൾ തങ്ങളുടെ അവകാശം തങ്ങളുടെ ഭൂമിയിൽ പുനഃസ്ഥാപിച്ച് കിട്ടുന്ന രീതിയിൽ വഖഫ് ആക്ട് ഭേദഗതി ചെയ്യണമെന്ന ഇവരുടെ ആവശ്യത്തിൽ എന്ത് തെറ്റാണ് പറയാൻ സാധിക്കുക? പാർശ്വവൽക്കരിക്കപ്പെട്ട അഥവാ നീതി നിഷേധിക്കപ്പെട്ട സാധാരണക്കാരായ സഭാമക്കളോടൊപ്പം നിലകൊള്ളുന്നത് തെറ്റാണോ? ഇത് മുസ്ലിം വിദ്വേഷം പരത്തുന്ന പ്രവൃത്തിയാണ് എന്ന് കോൺഗ്രസ് പറയുന്നത് വർഗീയ വിഷം കുത്തിവെച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. കാരണം കോൺഗ്രസ്സാണ് 1995-ൽ വഖഫ് ആക്ട് കൊണ്ടുവന്നതും അത് അമുസ്ലിങ്ങൾക്ക് കൂടി ബാധകമാകുന്ന രീതിയിൽ 2013-ൽ ഭേദഗതി കൊണ്ടുവന്നതും. സാധാരണക്കാരായ സഭാമക്കളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നത് തങ്ങളുടെ കടമയായിട്ട് കത്തോലിക്ക വൈദികർ കാണുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റു പറയാൻ സാധിക്കുമോ?
മണിപ്പൂരിൽ പീഡിപ്പിക്കപ്പെടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങിയവരാണവർ. വിഴിഞ്ഞത്ത് കുടിയിറക്കപ്പെട്ടവർക്ക് വേണ്ടി തെരുവിലിറങ്ങിയവരാണവർ. നീതി നിഷേധിക്കപ്പെടുന്ന സാധാരണക്കാരായ സഭാമക്കൾക്ക് വേണ്ടി സഭാമക്കളുടെ ശബ്ദമായി അവർ മാറുമ്പോൾ അവരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന കുൽസിത ശക്തികളോട് ദൈവം ചോദിക്കട്ടെ. മുനമ്പത്ത് നീതി നിഷേധിക്കപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ശബ്ദമായി മാറിയ കത്തോലിക്കാ സഭയ്ക്കും വൈദികർക്കും എൻ്റെ ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.